അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നാരങ്ങയും ഈത്തപ്പഴമൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു അച്ചാറാണ്. ഇത് നമ്മൾ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളത് കുറച്ച് ദിവസം മുമ്പ്, ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു എട്ട് ദിവസം മുമ്പ് നാരങ്ങ അരിഞ്ഞിട്ട് ഉപ്പ് ചേർത്ത് വെക്കണം അലിയാൻ വേണ്ടിയിട്ട്. വെള്ളമൊന്നും ചേർക്കാതെ, വെള്ളമൊന്നും തട്ടിക്കാതെ വെറും നാരങ്ങ അരിഞ്ഞിട്ട് അതിൽ ഉപ്പ് ചേർത്തിട്ട് ഒരു എട്ട് ദിവസം വെക്കുമ്പോഴത്തേന് നാരങ്ങ നല്ലോണം അലിഞ്ഞ് കിട്ടും. അതിന് ശേഷമാണ് നമ്മളത് അച്ചാറിടുക. അച്ചാറിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ അത് കൂട്ടാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പുളിയും ഉപ്പും മധുരവും എരിവും എല്ലാം കൂടിയും ചേർന്നിട്ട് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കഞ്ഞിക്കൊക്കെ കൊടുത്താൽ നല്ല രസമുണ്ട്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ഞാനിത് നാരങ്ങ അതിൽ ഉപ്പിലിട്ട് വെച്ച നാരങ്ങയാണ്. നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട് എട്ട് ദിവസം കൊണ്ട്. ഇനി ഒരു കുക്കർ വെച്ചിട്ടേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് കരിവേപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമ്മൾ അതിലേക്ക് നാരങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. പച്ചമുളക് നിങ്ങളെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കണേ. ഞാനൊരു ഇരുപത് ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുത്തത്, ബറാറിയാണ്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു, ഞാനിപ്പോൾ ഇത് അഞ്ഞൂറ് നാരങ്ങയ്ക്കാണ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചത്. നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളത് കുക്കറിലാണ് വേവിച്ച് എടുക്കണത്. ഞാനൊരു പ്രാവശ്യം മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അത് വീണ്ടും നിങ്ങൾക്ക് പറയണ പറയാൻ വേണ്ടിയിട്ട് വീണ്ടും ഇത് കാണിച്ചതാണ്. അങ്ങനെ ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് വിസിലടിക്കുക കേട്ടോ കുക്കറിൽ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കടുകും വറുത്ത് ഒഴിച്ചാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മളിതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ച ഒരു മൂന്ന് സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാൻ വീണ്ടും ഒരു സ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ചെറിയ സ്പൂണാണ്, മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് വിനാഗിരി, അത് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പം തന്നെ ഉപയോഗിക്കുകയാണ്, അല്ല എടുത്ത് വെക്കാനുള്ളതല്ല എന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ.
നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല അലിഞ്ഞ പാകത്തിലാണ്. ഇത് നമുക്ക് ഉപ്പ് തന്നെ ഉപയോഗിക്കാം കേട്ടോ. കയ്പ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആ നാരങ്ങ ഉപ്പിലിട്ട് വെച്ചതുകൊണ്ട് ഇതിൻ്റെ കയ്പ്പൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ അച്ചാർ ഉടനെ ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വെള്ളം വേറാത്ത രൂപത്തിൽ കുക്കറിൽ വെക്കുമ്പോൾ ഒരു ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ്സോ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനൊരു ഒറ്റ ഗ്ലാസ്സാണ് ഒഴിച്ചത്. ഞങ്ങൾക്ക് വീഡിയോ നീട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ കൂടുതൽ വെള്ളം ചേർത്ത പോലെ തോന്നുകയാണ്. എന്നിട്ട് അവസാനം ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ നമ്മൾ ആ നാരങ്ങയിൽ ഉപ്പിട്ട് വെച്ചതാണ്. ഉപ്പില്ലെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എനിക്കൊരു തുള്ളി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.